തൊണ്ണൂറുകൾക്ക് ശേഷം രണ്ടായിരത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെല്ലാം തന്നെ നമുക്ക് ലഭ്യമാകുന്നത്. അതിൽ മുഖ്യമായിട്ടുള്ള ഒന്നാണ് രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധപ്പെടുത്തിയ വായനയുടെ ദളിത് പാഠങ്ങൾ എന്ന പുസ്തകം. വായനയുടെ ദളിത് പാഠങ്ങൾ എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം തൻ്റെ സാഹിത്യ സമീപനം വളരെ ശക്തമായി ആവിഷ്കരിച്ചിട്ടുള്ളത്. പിന്നീട് വരുന്ന ഇടതുപക്ഷമില്ലാത്ത കാലമൊക്കെ അടുത്ത കാലത്തെ പുസ്തകമാണ്. നേർക്കാഴ്ച, ദളിത് നേർക്കാഴ്ചകൾ, ബുദ്ധനിലേക്കുള്ള ദൂരം, ഈ കൃതികളിലെല്ലാം തന്നെ അദ്ദേഹം തൻ്റെ ഒരു സാഹിത്യ സമീപനത്തെ പലതരത്തിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചരിത്രം, കെ കെ കൊച്ചിൻ്റെ എഴുത്തിൻ്റെ ഈ പശ്ചാത്തല ചരിത്രം പറഞ്ഞത് അദ്ദേഹം എഴുത്തിനോട്, സാഹിത്യത്തോട് സ്വീകരിച്ച നിലപാട് എന്താണെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. സാഹിത്യത്തെ കെ കെ കൊച്ച് സമീപിക്കുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. എനിക്കൊന്ന് malayalam ത്തിൽ കേസരി ബാലകൃഷ്ണപിള്ളയാണ് സാഹിത്യ നിരൂപണത്തെ ചരിത്രമായി കണ്ട ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ കൃതികളിലുടനീളം നമ്മൾ പ്രസ്ഥാനങ്ങൾക്കൊക്കെ പേരിടുമ്പോൾ അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേക ചരിത്ര സന്ദർഭത്തെ പരിഗണിച്ചുകൊണ്ടാണ് ആ പേരുകൾ നൽകിയത്. പ്രമാണം നോക്കി പ്രസ്ഥാനം, തേവർ വാഴ്ത്തും പ്രസ്ഥാനം, തേവർ വീഴ്ത്തും പ്രസ്ഥാനം, ഇങ്ങനെയൊക്കെ വളരെ ഇന്ന് തോന്നുന്ന ഇന്ന് നോക്കുമ്പോൾ വളരെ കൗതുകം എന്ന് തോന്നാവുന്ന പല പ്രസ്ഥാന പേരുകളും നൽകിയത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. കേസരി ബാലകൃഷ്ണപിള്ളയ്ക്ക് സമമായ എഴുത്ത് കെ കെ കൊച്ച് കൊണ്ടുവന്നു എന്നല്ല പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഒരു ചരിത്ര അന്വേഷകൻ എന്ന നിലയിൽ കൂടിയാണ് സാഹിത്യത്തെ കാണുന്നത്. അതിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വൈവിധ്യം എന്ന ഒരു വാക്കാണ്. മൂന്ന് വാക്കുകളിലൂടെ അദ്ദേഹത്തിൻ്റെ സാഹിത്യ സമീപനത്തെ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ കാണുന്നു. അതിലൊന്ന് വ്യത്യസ്തത അഥവാ വൈവിധ്യം, രണ്ട് സഹവർത്തിത്വം, മൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു സമുദായം എന്ന ഒരാശയമാണ്. സമുദായത്തെ നമുക്ക് പ്രതിനിധാനമെന്നോ സ്വത്വമെന്നോ വ്യാഖ്യാനിക്കാൻ പറ്റും. സഹോദരനിൽ നിന്ന്, സഹോദരൻ അയ്യപ്പൻ്റെ സഹോദര പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ച് സമുദായത്തെ എടുക്കുന്നത് പ്രതിനിധാനം എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ കേരളത്തിൻ്റെ വ്യത്യസ്തത എന്താണ്, കേരളത്തിൻ്റെ യഥാർത്ഥ പ്രതിനിധാനം എന്താണ് എന്ന അന്വേഷണമാണ് വാസ്തവത്തിൽ കെ കെ കൊച്ച് ചരിത്രത്തിലും സാഹിത്യത്തിലും നടത്തിയത് എന്ന് കാണാം. ഇതിനദ്ദേഹം malayalam ഭാഷയുടെ ഉൽപ്പത്തിയെ തന്നെ പ്രശ്നവൽക്കരിക്കുന്ന എഴുത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. മലയാളികൾ ഒരു സമൂഹമാണോ എന്ന ചോദ്യം അദ്ദേഹത്തിൻ്റെ ചരിത്രാന്വേഷണത്തിലും സാഹിത്യാന്വേഷണത്തിലെയും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ നിൽക്കുന്ന മലയാളികൾ ഒരു ഭാഷാ സമൂഹം എന്ന നിലയിൽ ഒറ്റ സമൂഹമായി സങ്കല്പിക്കേണ്ടതാ സങ്കല്പിക്കപ്പെടേണ്ടതാണ്.
അപ്പോൾ ലോകത്തെ പല രാജ്യങ്ങളിലും സാമ്പത്തികമായ വിവേചനം ഉണ്ടായിരിക്കെ തന്നെ ഒറ്റ ഭാഷ സംസാരിക്കുന്നവർ എന്ന നിലയിൽ അവർ ആചാരാനുഷ്ഠാനങ്ങളിലും മറ്റു പല വ്യവഹാരങ്ങളിലും ഏകോപിപ്പിക്കപ്പെട്ട് ഒരു ജനതയോ രാഷ്ട്രമോ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്നവരെ ഫ്രാൻസുകാരാവുകയും ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ ഇംഗ്ലണ്ടുകാരാവുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ഭാഷാ സമൂഹം എന്ന നിലയാണ് നിലയിലാണ്. റൊമിലോ താപ്പർ വംശങ്ങളെയും ഗോത്രങ്ങളെയും ഒക്കെ പരിശോധിക്കുന്നത് ഭാഷാ സമൂഹങ്ങളായിട്ടാണ്. ആര്യൻ, ദ്രാവിഡൻ എന്നൊക്കെ പറയുന്ന ഭാഷാ സമൂഹങ്ങളായിട്ടാണ് റൊമിലോ താപ്പറിൻ്റെയൊക്കെ ചരിത്രവീക്ഷണത്തിലുള്ളത്. കേരളത്തെ സംബന്ധിച്ച് മലയാള ഭാഷ സംസാരിക്കുന്നത് കൊണ്ട് മാത്രം മലയാളികൾ ഒരു സമൂഹമാണോ എന്ന ചോദ്യം മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് കെ കെ കൊച്ച് അന്വേഷിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം ആധാരമായിട്ട് എടുക്കുന്നത് ഭാഷയുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ചുള്ള സി എൽ ആൻ്റണിയുടെ ചില നിലപാടുകളാണ്. സി എൽ ആൻ്റണി ഇവിടെ malayalam വിദ്യാർത്ഥികൾക്ക് വളരെ വ്യക്തമായിട്ട് പെട്ടെന്നറിയാവുന്നതാണ്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു വൈയാകരണനാണ്, ഭാഷാശാസ്ത്രജ്ഞനാണ്. തന്നെയല്ല, എ ആർ രാജരാജവർമ്മയുടെ പല വ്യാകരണ നിലപാടുകളെയും വിമർശനമായി വിമർശനാത്മകമായി പുനഃ പുനഃപരിശോധി പരിശോധിച്ച ഒരാളൂടാണ് സി എൽ ആൻ്റണി. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹം ത്തിൻ്റെ വാദം വായനയുടെ ദളിത് പാഠങ്ങളിൽ കെ കെ കൊച്ച് കോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ചേരചോള പാണ്ഡ്യ ആധിപത്യത്തിൻ്റെ കീഴിൽ വരമൊഴിയായി നിന്ന ചെന്തമിഴിനു മേൽ കേരളത്തിലെ നാട്ടുഭാഷ സംക്രമിക്കുകയും ആ ചെന്തമിഴ് ഭാഷയെ അപ്രസക്തമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ഭാഷ രൂപപ്പെടുകയും ചെയ്തു. ഇതാണ് ആൻ്റണിയുടെ വാദം. അങ്ങനെ ചേരചോള പാണ്ഡ്യ കാലഘട്ടത്തിലുള്ള ഈ വ വരമൊഴിയായ ചെന്തമിഴിലേക്ക് വാമൊഴിയുടെ ഒരു സംക്രമണം വന്നതിനെക്കുറിച്ച് എഴുതുമ്പോൾ കെ കെ കൊച്ച് അതിൽ നിരീക്ഷിക്കുന്ന ഒരു കാര്യം, അത് ഒരു എല്ലാ മലയാളികളെയും പ്രതിനിധീകരിക്കുന്ന ഒരു ഭാഷയായില്ല എന്നാണ്. പകരം ദളിത് വിഭാഗങ്ങൾ, ദളിത് ഗോത്ര വിഭാഗങ്ങൾ ഈ ഭാഷാ രൂപീകരണത്തിന് അന്യമായി പോവുകയുണ്ടായി. അങ്ങനെ മലയാള ഭാഷയുടെ രൂ രൂപീകരണ പ്രക്രിയയിൽ തന്നെ എല്ലാ മലയാളികളും ഉൾപ്പെടുന്ന ഒരു വിനിമയ ഭാഷയായി malayalam രൂപാന്തരപ്പെട്ടില്ല. അതാണ് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്ന ഒരു വാദം. അതിൽ അദ്ദേഹം പറയുന്നത് എ ഡി നാലാം നൂറ്റാണ്ടിൽ പ്രചരിക്കപ്പെട്ടതും എട്ടാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യരാൽ സ്ഥാപനവൽക്കരിക്കപ്പെട്ടതുമായ വേദോ വേദ ഉപനിഷത്ത് ഇതിഹാസ പുരാണങ്ങളിൽ നിന്ന് സമാഹരിക്കപ്പെട്ട മൂല്യങ്ങൾ തന്നെയായിരുന്നു ഈ കാലഘട്ടത്തിലെയും നമ്മുടെ സാഹിത്യത്തിൻ്റെ ഉള്ളടക്കം.
കൊച്ചേട്ടൻ്റെ കൊച്ച് കെ കെ കൊച്ചിൻ്റെ പുസ്തകത്തിൽ വായനയുടെ ദളിത് പാഠത്തിൽ അദ്ദേഹം പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: തമിഴ് ആധിപത്യത്തിനെതിരെ നടന്ന തദ്ദേശീയ പ്രക്ഷോഭങ്ങളുടെ മൂല്യങ്ങളല്ല, ബ്രാഹ്മണിസ്റ്റ് മൂല്യങ്ങളാണ് ഭാഷയിലൂടെ ജനജീവിതത്തിൽ സംക്രമിച്ചത്. ഭാഷയുടെ പ്രചരണപരമായ ഈ ദൗത്യം ജാതി വ്യവസ്ഥയുടെ ദൃഢീകരണത്തിന് കാരണമായി. അതോടൊപ്പം ബ്രാഹ്മണർക്കൊപ്പം സാംസ്കാരിക വ്യക്തിത്വമുള്ള നിരവധി ജാതീയ ഗ്രൂപ്പുകളുടെ ആവിർഭാവത്തിന് കാരണമായി തീർന്നു. ഈ ജാതീയ ഗ്രൂപ്പുകളിലെ സവർണ വിഭാഗങ്ങൾ ബ്രാഹ്മണിസ്റ്റ് മൂല്യങ്ങൾ സ്വാംശീകരിക്കാൻ നടത്തിയ ശ്രമങ്ങളാണ് മലയാള ഭാഷ പരിണാമത്തിൻ്റെ ഗതി തിരിച്ചുവിട്ടത് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷം, അതായത് എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിൽ കേരളത്തിലെ ബ്രാഹ്മണ മേധാവിത്വം, സാമൂഹ്യ മേധാവിത്വം ക്ഷയിച്ചു തുടങ്ങുകയും മറ്റൊരു വിഭാഗം ഉയർന്നു വരികയും ചെയ്തു. ഇതാണ് അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു വാദം. അതിനു മുമ്പ് പറയേണ്ട ഒരു പ്രധാന കാര്യം നിരണം കവികളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമാണ്. അതായത് സി എൽ ആൻ്റണിയുടെ വാദം വെച്ചിട്ട് കേരളത്തിൽ വരമൊഴിയായി നിന്ന ചെന്തമിഴിന് മേൽ നാട്ടുഭാഷയുടെ സംക്രമണം ഉണ്ടാവുക വഴിയായി രൂപപ്പെട്ട പുതിയ മലയാള ഭാഷയിലാണ് രാമകഥ എന്ന നിരണം കവി കവിത ഉണ്ടാകുന്നത്. ഈ രാമകഥ യഥാർത്ഥത്തിൽ ഗോത്രഭാഷകളെ ഈ സംക്രമണം വഴിയായി പരിഗണി പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉള്ളടക്കത്തിൽ ബ്രാഹ്മണിസ്റ്റ് മൂല്യങ്ങൾ തന്നെയാണ് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായത്. ഇത് തന്നെ ബ്രാഹ്മണ മേധാവിത്വം ക്ഷയിച്ച എട്ട് മുതൽ പതിനാല് നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിനിടയിലുള്ള സാംസ്കാരിക സാമൂഹ്യ അന്തരീക്ഷത്തിലുണ്ടായ കൃതികൾ ബ്രാഹ്മണ മൂല്യങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചത്. പതി പതിനാലാം നൂറ്റാണ്ടിലെ ഉണ്ണുനീലി സന്ദേശം, വൈശികതന്ത്രം അടക്കമുള്ള ഈ കൃതികൾ പരിശോധിച്ചാൽ അവയെല്ലാം ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ ഒരു ക്ഷയത്തെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ആ മൂല്യങ്ങളെ കൈയൊഴിക്കാൻ ശ്രമിച്ചില്ല. തന്മൂലം അത് ഒരു ശൂദ്ര കേന്ദ്രീകൃതമായ അധികാര സംവിധാനത്തിലേക്ക് മാറി എന്നുള്ളതാണ് അദ്ദേഹം കൊണ്ടുവരുന്ന വാദം. ഇവിടെ malayalam ത്തിൽ അക്കാലത്തുണ്ടായ ഒരു പ്രധാനപ്പെട്ട വ്യാകരണ പുസ്തകമാണെന്ന് നമുക്കറിയാവുന്നതുപോലെ ലീലാതിലകം. ലീലാതിലകത്തെ എന്നാൽ കൊച്ചേട്ടൻ ഭാഷാശാസ്ത്രപരമായി ഈ കൃതിയിൽ പരിശോധിക്കുന്നില്ല. അത് ഒരു പരിമിതിയായിട്ട് കാണുകയാണ് ഞാൻ. ലീലാതിലകത്തിൽ അദ്ദേഹം രണ്ട് ഭാഷയെക്കുറിച്ച് പറയുന്നുണ്ട്. ഉത്കൃഷ്ടം എന്നും അപകൃഷ്ടം എന്നും രണ്ട് ഭാഷയെക്കുറിച്ച് പറയുന്നുണ്ട്. സേയം ദിത്വ ഉത്കൃഷ്ടജ അപകൃഷ്ടജ എന്ന് പറഞ്ഞൊരു കാര്യം തന്നെയുണ്ട്. രണ്ടായി പറയുന്നു, അതൊന്ന് ഉത്കൃഷ്ടമെന്നും ഒന്ന് അപകൃഷ്ടം. ത്രൈവർണികർ സംസാരിക്കുന്നത് ഉത്കൃഷ്ടമെന്നും അല്ലാത്തവർ അപകൃഷ്ടമെന്നും. ത്രൈവർണികരല്ലാത്തവരാണ് ശൂദ്രവിഭാഗങ്ങൾ. ഇന്ന് നമ്മൾ നായന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ശൂദ്രവിഭാഗങ്ങളായി കണക്കാക്കുന്നത്. അങ്ങനെ ശൂദ്രവിഭാഗങ്ങളുടേതായ ഈ ഭാഷ എന്ന് പറയുന്നത് അപകൃഷ്ടമാണെങ്കിൽ ഉത്കൃഷ്ടത്തിനും അപകൃഷ്ടതയിൽ അപകൃഷ്ട ഭാഷയിലും പെടാത്ത അനവധി പദങ്ങൾ ഉടുതുണി സന്ദേശത്തിൽ കയറി വരുന്നുണ്ട്. കവിയൂർ മുരളിയുടെ ദളിത് ഭാഷ എന്ന കൃതി പരിശോധിക്കുമ്പോൾ അനവധി നാട്ടുപ്രയോഗങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്ന് മുരളി സൂചിപ്പിക്കുന്നുണ്ട്. ഇത് രണ്ടും ത്രൈവർണികരുടെയും അല്ലാത്തവരുടെയും ഭാഷയിൽപ്പെടാത്ത മൂന്നാമതൊരു ഭാഷയാണ് എന്നത് മുരളി സൂചിപ്പിക്കുന്നുണ്ട്. കെ കെ കൊച്ച് അത് സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ അവിടെ നടത്തുന്നില്ല. ഞാനിത് പറഞ്ഞു വരുന്ന ഒറ്റ കാര്യത്തിനാണ്. കേരളത്തിൻ്റെ ഭാഷാ പരിണാമ സിദ്ധാന്തത്തെ അദ്ദേഹം പ്രശ്നവൽക്കരിക്കുമ്പോൾ ഒരു കാര്യത്തിനാണ്, ഈ ഭാഷ, മലയാള ഭാഷ മുഴുവൻ മലയാളികളെയും പ്രതിനിധീകരിക്കുന്നില്ല. ഇത് പറയാനാണ് അദ്ദേഹം ഇത്രയും ശ്രമിക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു തുടർച്ച എഴുത്തച്ഛനിൽ കാണാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ കൃതികൾ ബ്രാഹ്മണ മേധാവിത്വത്തെ വിമർശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ സ്ഥാനത്ത് സവർണ മേധാവിത്വം കൊണ്ടുവരിക എന്നതാണ് എഴുത്തച്ഛൻ ചെയ്തത് എന്നാണ് കെ കെ കൊച്ചിൻ്റെ നിരീക്ഷണം. അപ്പോൾ എഴുത്തച്ഛൻ്റെ ഭക്തി പ്രസ്ഥാനം കേരളത്തിലെ സവർണ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ലക്ഷണയുക്തമായ കൃതിയായി അദ്ദേഹം അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം വിവരിക്കുന്ന രാമനായാലും മഹാഭാരത യുദ്ധമൊക്കെ ആയാൽ പോലും അതെല്ലാം തന്നെ ബ്രാഹ്മണിസ്റ്റ് മൂല്യങ്ങളെ ശത്രുതാപരമായി വിയോജിക്കുന്നില്ല. അത് കെ കെ കൊച്ചിൻ്റെ ഒരു പ്രയോഗമാണ്. വിയോജിപ്പുകളുണ്ടെങ്കിൽ പോലും അവയെ ശത്രുതാപരമായി വിയോജിക്കുന്നതായി നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള നമ്മളുടെ പതിനാറാം നൂറ്റാണ്ട് വരെയുള്ള കൃതികൾ, ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനാറ് നൂറ്റാണ്ട് വരെയുള്ള ഈ കൃതികളിലെ സവർണ വ്യവഹാരങ്ങളെ, ബ്രാഹ്മണിസ്റ്റ് മൂല്യങ്ങളെ ചോദ്യം ചെയ്യപ്പെടാതെ സ്വീകരിച്ചതാണ് മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വലിയൊരു ചരിത്രഭൂമിക എന്ന് അദ്ദേഹം കണ്ടെത്തുകയാണ്. ഞാൻ ഈ മുഴുവൻ വിശദാംശങ്ങളിലേക്കും, പ്രത്യേകിച്ച് ഭാഷാ ചരിത്രവും ഭാഷാ പഠനവും ഒരല്പം ടഫായൊരു സാധനമായതുകൊണ്ട് അതിൻ്റെ മുഴുവൻ വിവക്ഷകളിലേക്കും പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ സംബന്ധിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്തുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിൽ പരിശോധിക്കുന്ന വേറൊരു കാര്യം, ഒരു ഭാഷ, ഒരു സാഹിത്യം എന്ന് പറയുന്നത് അതിനകത്തൊരു പ്രതിനിധാനമുണ്ട്. എല്ലാ ജനതയെയും പ്രതിനിധീകരിക്കുമ്പോഴാണ് ആ സാഹിത്യം ആ ജനതയുടെ സാഹിത്യമാകുന്നത്. അപ്പോൾ വായനയുടെ ജനാധിപത്യം എന്നൊക്കെ പിൽക്കാലത്തുള്ള സങ്കല്പങ്ങളും എഴുത്തുകളും ഒക്കെ ആ അർത്ഥത്തിലാണ് വരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാഹിത്യം എല്ലാ ജനവിഭാഗങ്ങളെയും ആധുനികതയുടെ ഘട്ടം വരെ പ്രതിനിധീകരിച്ചില്ല എന്ന ഒരു വാദം അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്.
അതിൽ ജനവിഭാഗങ്ങളെ അദ്ദേഹം പറയുമ്പോൾ അംബേദ്കറിൻ്റെ ഒരു സമീപനം തന്നെയാണ് അദ്ദേഹം എടുക്കുന്നത്. അംബേദ്കർ ദലിതരെ നിർവചിക്കുന്നത് നമ്മൾ ഇന്ന് കേൾക്കുന്നത് പോലെയല്ല. അതായത് ഒരു വൈരുദ്ധ്യങ്ങളിൽ നിന്ന് സവർണനെ സവർണനെയും അവർണനെയും കണ്ടുപിടിക്കുന്ന ഒരു രീതിയല്ല അംബേദ്കറിൻ്റെ സമീപനം. ഇപ്പം സവർണൻ, അവർണൻ, കറുത്തവൻ, വെളുത്തവൻ, ശൂദ്രൻ, ബ്രാഹ്മണൻ എന്ന് പറയുന്ന പോലെ ഒരു വൈരുദ്ധ്യങ്ങൾക്കകത്തല്ല. അല്ലെങ്കിൽ സവർണനുണ്ടെങ്കിൽ പ്രതിസ്ഥാനത്ത് ഒരു അവർണനെ നിർത്തുക, അല്ലെങ്കിൽ അവർണനുണ്ടെങ്കിൽ പ്രതിസ്ഥാനത്ത് മറ്റേ സവർണനെ നിർത്തുക. അവർണനും സവർണനും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളും യുദ്ധങ്ങളുമല്ല പിന്നോക്ക ദളിത് സാഹിത്യത്തിൻ്റെ പ്രമേയം. അംബേദ്കർ ഇവരെ അടയാളപ്പെടുത്തുന്നത് ഇന്ത്യൻ ദേശീയതയും ദേശീയ പ്രസ്ഥാനവും എക്സസ് ആക്കിയ, മിച്ചമാക്കിയ സമൂഹം എന്നാണ് അംബേദ്കർ അയിത്തജാതിക്കാരെ നിർവചിക്കുന്നത്. അനിഹിലേഷൻ ഓഫ് കാസ്റ്റിലായാലും ശൂദ്രർ ആരായിരുന്ന കൃതിയിലൊക്കെ അദ്ദേഹം എടുക്കുന്ന നിലപാടിതാണ്. ഇന്ത്യൻ ദേശീയത അരികുവൽക്കരിച്ച, അതിന് അദ്ദേഹം ഉപയോഗിക്കുന്ന മിച്ച സമൂഹങ്ങളിലാണ്. അതിനകത്ത് ദലിതർ മാത്രമല്ല, ന്യൂനപക്ഷങ്ങളുണ്ട്, കുറ്റവാളി സമൂഹങ്ങളുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, ഇങ്ങനെ അടിമകളുണ്ട്. ഇങ്ങനെ നമ്മുടെ മുഖ്യധാര ദേശീയത, ഒരു ദേശത്തെക്കുറിച്ചുള്ള പ്രമുഖമായ സങ്കല്പങ്ങൾ അരികുവൽക്കരിച്ച, ഒഴിവാക്കിയ സമൂഹങ്ങളെയാണ് അയിത്തജാതിക്കാർ എന്ന അംബേദ്കർ വിശേഷിപ്പിക്കുന്നത്. ഈ ഈ ഒരു കാഴ്ചപ്പാട്, അതായത് അദൃശ്യമാക്കപ്പെടുക, കാണപ്പെടാതിരിക്കുക എന്ന അംബേദ്കറിൻ്റെ ഒരു സമീപനമാണ് മലയാള സാഹിത്യത്തിലെ പ്രമുഖമായ ചില കൃതികളെ പരിശോധിക്കുന്നതിന് കെ കെ കൊച്ചിനെ സഹായിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കെ കെ കൊച്ച് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ദളിത് വായനയുടെ പാഠങ്ങൾ, ഇടതുപക്ഷമില്ലാത്ത കാലം എന്നീ രണ്ട് കൃതികളെ പ്രധാനമായി രണ്ട് സാഹിത്യകൃതികളെ പരിശോധിക്കുന്നുണ്ട്. അതൊന്ന് വെള്ളപ്പൊക്കത്തിൽ എന്ന തകഴിയുടെ കഥയും രണ്ടാമത്തത് ഇന്ദുലേഖ എന്ന നോവലിനെയുമാണ്. ഇന്ദുലേഖ എന്ന നോവൽ എങ്ങനെയാണ്, ഇന്ദുലേഖയും സി വി രാമൻപിള്ളയുടെ നോവലുകളും എങ്ങനെയാണ് സവർണ ആധിപത്യം മലയാള സാഹിത്യത്തിനകത്ത് ഒരു പ്രത്യേക നിലയിൽ സ്ഥാപിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മലയാളി എന്ന് പറയുന്ന സങ്കല്പത്തെ എങ്ങനെയാണ് അത് ആവിഷ്കരിക്കുന്നത് എന്ന് പഠിക്കാനാണ് അദ്ദേഹം കൂടുതലായി അതിൽ ശ്രമിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ നമുക്കെല്ലാം അറിയാവുന്നൊരു കഥയാണ്. വെള്ളപ്പൊക്കത്തിൽ ഒരു മൃഗകഥയോ എന്നൊരു ലേഖനം കെ കെ കൊച്ചിൻ്റെ വായനയുടെ ദളിത് പാഠം എന്ന പുസ്തകത്തിലുണ്ട്. അതിൽ നമുക്കറിയാം, ഈ കഥ എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. കുട്ടനാടൻ പ്രദേശങ്ങളിലെ അതിഭീകരമായ വെള്ളപ്പൊക്കം വിവരിക്കുകയും അതിൽ തമ്പുരാൻ, ഈ വെള്ളപ്പൊക്കം അധികമാകുമ്പോൾ തമ്പുരാൻ പോവുകയും പിന്നീട് അയാളുടെ അടിയാനായ ചേന്നൻ പറയൻ സ്ഥലം വിട്ടു പോവുകയും ചെയ്യുന്നു. പട്ടി മാത്രം അവശേഷിക്കുന്നു. ആ പട്ടി ഒടുവിൽ മരിച്ചു പോകുന്ന ചത്തുപോകുന്നതായിട്ടാണ് മരിച്ചു പോകുന്നതായിട്ടാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ കെ കെ കൊച്ച് എടുക്കുന്ന ഒരു സംഗതി ഈ പട്ടിയെ തന്നെയാണ് പ്രധാന കഥാപാത്രമായിട്ട് അദ്ദേഹം എടുക്കുന്നത്. വാസ്തവത്തിൽ ചേനൻ പറയൻ ആരാണ് എന്നെടുക്കുമ്പോൾ രണ്ടർത്ഥത്തിലാണ് ചേനൻ പറയനെ തകഴി ആവിഷ്കരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഒന്ന്, ചേനൻ പറയൻ ഒരു വർഗഘടനയിൽ നിൽക്കുന്ന മനുഷ്യനാണ്. അയാൾ ഒരു സമുദായമായി പരിഗണിക്കപ്പെടുന്നില്ല. ഇത് തകഴിയുടെ രണ്ടിടങ്ങഴിയിലും കാണാം. രണ്ടിടങ്ങഴിയിലെ എല്ലാ കഥാപാത്രങ്ങളും കർഷക തൊഴിലാളി എന്ന ഒരു വർഗ ഘടനയ്ക്കകത്ത് നിൽക്കുന്നവരാണ്. അവർക്ക് സ്വന്തമായ ഒരു അസ്തിത്വം തകഴി കൽപ്പിച്ചു കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ സ്വത്വം നഷ്ടപ്പെട്ട മനുഷ്യരാണ് രണ്ടിടങ്ങഴിയിലെ കഥാപാത്രം. ചേനൻ പറയനെ സംബന്ധിച്ചിടത്തോളം വർഗമായും സമുദായമായും പിളർന്നു പോയ ഒരു മനുഷ്യനാണ് അയാൾ. അതുകൊണ്ടാണ് പട്ടി ചേനൻ്റെ ഒരു അപരമായിട്ടാണ് കെ കെ കൊച്ചു വിവരിക്കുന്നത്. പട്ടി സമുദായമാണ് എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ആ ഭാഗം നമുക്കിങ്ങനെ വായിക്കാം. പേജ് അമ്പത്തിനാലിൽ, വെള്ളപ്പൊക്കത്തിലെ പട്ടിയെ മുതല പിടിച്ചില്ലായിരുന്നെങ്കിലും ചേനൻ്റെ കുടിൽ നിലം പതിക്കുന്നതിലൂടെ അതിൻ്റെ മരണം അനിവാര്യമായിരുന്നു. ഈ വായനാനുഭവത്തിൽ നിന്നുമാണ് ദലിതുകളുടെ സാമുദായികമായ വിച്ഛേദനത്തിൻ്റെ പാഠം രൂപം കൊള്ളുന്നത്. ചേനനെ ദലിതുവൽക്കരിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? ഭ്രഷ്ടരും യജമാന ഭക്തനും സംഘർഷങ്ങൾ പേറുന്നവനുമായ പട്ടി തിരസ്കരിക്കപ്പെടുകയും ദുരന്തമുണ്ടായപ്പോൾ തമ്പുരാനെ പോലെ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നവനുമായ ചേനൻ സ്വീകരിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഈ തിരസ്കാര സ്വീകരണങ്ങൾ തകഴിയിലൂടെ ദലിത് വീക്ഷണത്തിൻ്റെ പ്രതിഫലനമാവുന്നത് സമുദായവും വർഗവുമായുള്ള വൈരുദ്ധ്യത്തിലാണ്. ഒരു വിഭാഗം ചരിത്രത്തിന് അന്യമാവുമ്പോൾ മറ്റൊരു വിഭാഗം വർത്തമാനത്തിലേക്ക് കടന്നു വരുന്നു. ഇവിടെ ചരിത്രത്തിന് അന്യമാകുന്നത് പട്ടിയാണ് എന്ന് നമ്മൾ ഓർക്കണം. പട്ടി എന്ന് പറയുന്നത് ദലിത് സമുദായമാണ്. മറ്റേ ആ പട്ടിയാണ് വാസ്തവത്തിൽ ചരിത്രത്തിൽ നിന്ന് അന്യമാകുന്നതും വർഗമെന്ന നിലയിലുള്ള ചേനൻ പറയൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. രണ്ടിടങ്ങഴിയിലെ കോരനും ചാത്തനും കഥാപാത്രങ്ങൾ, ചിരുത എന്ന കഥാപാത്രങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. വർഗമെന്ന നിലയിൽ മാത്രമാണ് അവർക്കൊരു അസ്തിത്വമുള്ളത്. സമുദായം എന്ന നിലയിൽ അവർക്ക് ഒരസ്തിത്വം തകഴിയുടെ കൃതികളിൽ ഇല്ല. പിന്നീട് വന്ന ആധുനികതാ പ്രസ്ഥാനത്തിലൊക്കെ ഇത് തന്നെയാണ്. ഈ ജല്ലിക്കെട്ട് എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അതിനകത്ത് വിവിധ സമുദായങ്ങളെ കാണാം. ഞാൻ ജല്ലിക്കെട്ടിൻ്റെ ഒരു റിവ്യൂവിലേക്ക് പോകില്ല. വിവിധ സമുദായങ്ങളെ നമുക്ക് കാണാം. ക്രിസ്ത്യാനികളുണ്ട്, അത്യാവശ്യം നായന്മാരുണ്ട്, ഈഴവരെയും വേണേൽ പരിഗണിക്കാം. ഇങ്ങനെയുള്ള ഒരു സമുദായം ഈ സിനിമയ്ക്കകത്തുണ്ട്. പക്ഷേ ദലിത് എന്ന് പറയുന്നൊരു സമുദായം അതിനകത്തില്ല. അപ്പോൾ നമുക്ക് ദലിത് എന്ന സമുദായത്തെ പിന്നെ കാണണമെങ്കിൽ പോത്തിലൂടെ കാണാൻ പറ്റുള്ളൂ. പോത്താണ് ദലിതൻ. കാരണം ഈ പോത്താണ് അവരെ ഭയപ്പെടുത്തുന്നത്. പോത്തിന് വേറെ ചില ന്യായങ്ങൾ ആ സിനിമയിൽ പറയുന്ന ഷോട്ടുകളെ കട്ട് ചെയ്ത് മാറ്റിയാൽ നാം കാണുന്നത് അവരെ ഭയപ്പെടുത്തുന്ന ഒരു ഐഡൻറ്റിറ്റിയായി, ഒരു അസ്തിത്വമായി, സ്വത്വമായി അത് നിൽക്കുന്നു എന്നാണ്. ഇത് തന്നെയാണ് തകഴിയുടെ കൃതികളിൽ അടക്കം നമ്മൾ കാണുന്ന ഒരു ഒരു പ്രത്യേകത. വർഗഘടനയിലാണ് നിൽക്കുന്നത്. മറിച്ച് ഇങ്ങോട്ട് നമ്മൾ ഇന്ദുലേഖയിലേക്ക് വരുമ്പോൾ ഇന്ദുലേഖയിൽ ശൂദ്ര വിവാ വ്യവഹാരത്തിൽപ്പെടാത്ത കഥാപാത്രങ്ങൾ, അനവധി കഥാപാത്രങ്ങളുണ്ട്. അവരെല്ലാം ശൂദ്ര പദ്ധതിയുടെ അസംസ്കൃത വസ്തുക്കളായിട്ടാണ് ഇന്ദു ചന്തുമേനോൻ കാണുന്നത്. ഉദാഹരണത്തിന് ദാസിമാരുണ്ട്, പല്ലക്ക് ചുമക്കുന്നവരുണ്ട്, അടിച്ചു തളിക്കാരുണ്ട്, ഇങ്ങനെ അനവധി കഥാപാത്രങ്ങളെ നമുക്കതിൽ കാണാം. അതുപോലെ തന്നെ വിദൂരത്തിലുള്ള അത്തരം മനുഷ്യരുണ്ട്. ഇവരൊന്നും ഇവരെല്ലാം നോവലിൽ കടന്നു വരുന്നത് അസംസ്കൃത കഥാപാത്രങ്ങളായിട്ട്. ഈ നോവൽ ഉണ്ടാകുന്നത് നമുക്കറിയാം മലബാർ കലാപത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ട് പോലും ഈ ഇന്ദുലേഖയിൽ ഇസ്ലാം ഒരിക്കലും കടന്നു വരുന്നില്ല. ആ കലാപത്തെക്കുറിച്ച് സൂചനയില്ല. ഇസ്ലാം കഥാപാത്രങ്ങൾ കടന്നു വരുന്നുണ്ട്, അവരുടെ ട്രെയിൻ യാത്രയിൽ പതിനെട്ടാം അധ്യായത്തിലെ ആ ചർച്ചയിലൊക്കെ അത് കടന്നു വരുന്നുണ്ട്. പക്ഷേ മലബാർ കലാപത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇന്ദുലേഖ പരാമർശിക്കാതിരുന്നത് എന്ന ചോദ്യം കെ കെ കൊച്ചി ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ഈ ഇസ്ലാമിനെ അല്ലെങ്കിൽ മലബാർ കലാപം എന്ന് പറയുന്ന ചരിത്ര സംഭവത്തെ അപരസ്ഥാനത്ത് നിർത്തുക വഴിയാണ് കേരളത്തിൻ്റെ ശൂദ്ര അധികാരമെന്നോ സവർണ മേധാവിത്വമെന്നോ പറയാവുന്ന എഴുത്ത് അധികാരം ഉണ്ടാവുന്നത് എന്ന് കാണിക്കാനാണ്. അപ്പോൾ ഈ രണ്ട് കൃതികൾ അദ്ദേഹം വെച്ചുകൊണ്ടാണ് മലയാള സാഹിത്യത്തിനകത്ത് എങ്ങനെയാണ് എഴുത്തിൻ്റെ ഒരു വലിയ അധികാരമുണ്ടാകുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നത് ആധുനികതയുടെ പ്രസ്ഥാനങ്ങളുടെ പ്രസ്ഥാനമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മലയാള സാഹിത്യം, അതായത് ചങ്ങമ്പുഴ മുതൽ അല്ലെങ്കിൽ ആശാൻ മുതൽ ഇങ്ങോട്ട് നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുന്ന ഖസാക്കിൻ ഇതിഹാസം വരെ വേണമെങ്കിൽ എടുത്തോളുക. ഈ കൃതികൾ ഉടനീളം അരികവൽക്കരിക്കപ്പെട്ട അനവധി ജനതയുടെ ചരിത്രമാണ് അല്ലെങ്കിൽ ഭാഷാ വ്യവഹാരമാണ് കാണുന്നത്. ഒരു സവിശേഷമായ സാഹിത്യത്തെ നമ്മളെടുക്കുമ്പോൾ ഒരു സവിശേഷമായ ആഖ്യാനമായിട്ടുകൂടിയാണ് അത് എടുക്കുന്നത്. ഇപ്പോൾ ഈ ഖസാക്കിൻ്റെ ഇതിഹാസം എടുത്താൽ, ഞാൻ ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് ഏതാണ്ട് തൊണ്ണൂറുകളിൽ തന്നെ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാന പ്രത്യേകത, വാസ്തവത്തിൽ ഒരു ഇസ്ലാം ഹൈന്ദവിക സാഹോദര്യത്തിൻ്റെ ഒരു വ്യാജ ചരിത്രം അത് നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഖസാക്കിനെക്കുറിച്ച് അതിൻ്റെ ഒരു ഭാഷയ്ക്കകത്ത് നിർമ്മിക്കപ്പെട്ട മനുഷ്യനെക്കുറിച്ചുള്ള അതിൻ്റെ ഒരു സങ്കല്പം വലുതാണ്. അതിൻ്റെ അത്തരം ആസ്വാദനപരമായ ലാവണ്യപരമായ അതിൻ്റെ എന്താ ഒരു ഉയർച്ചയെ വെയ്ക്കിനെ ഡീഗ്രേഡ് ചെയ്ത് പറയുകയല്ല. ഖസാക്കിൻ്റെ ഇതിഹാസം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട അനവധി വിഭാഗങ്ങൾ, ശവം ചുമക്കുന്ന പറയർ, കുട്ടാടൻ പൂശാരി, ഇങ്ങനെ അനവധി കഥാപാത്രമുണ്ട്. അനവധി അപരത്വങ്ങളെ അത് സൃഷ്ടിക്കുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് മറ്റ് കൃതികളിൽ അത്രയുമില്ല, മുകുന്ദൻ്റെ കൃതികളിലൊന്നും അങ്ങനെ കടന്നു വരുന്നില്ല. അങ്ങനെ ആധുനികത പ്രസ്ഥാനവും കേരളത്തിൻ്റെ കാൽപ്പനിക പ്രസ്ഥാനവും അരികുവൽക്കരിച്ച സൈഡ് ലൈൻ ചെയ്ത ഒരു വലിയ പ്രതിനിധാനത്തെക്കുറിച്ചുള്ള പ്രശ്നവൽക്കരണമാണ് വാസ്തവത്തിൽ കെ കെ കൊച്ചിൻ്റെ ഒരു സാഹിത്യ സമീപനത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് എന്ന് പറയുവാനാണ് ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഘടനാവാദാനന്തര ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരാധുനികതയെക്കുറിച്ച് പറയുന്ന പോസ്റ്റ് സ്ട്രക്ചറലിസം എന്നാണല്ലോ.
ഘടനാവാദാനന്തര ഘട്ടത്തിൽ എന്നുവെച്ചാൽ സമീപകാലത്ത് മാത്രമാണ് ദലിതുകൾ സാഹിത്യത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എന്ന ഒരു വാദം അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാട് ഈ കെ കെ കൊച്ചിൻ്റെ പല കൃതികളിലും സൂചനകളായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ബംഗാൾ എന്ന് പറയുന്ന ഒരു വളരെ ബൃഹദാഖ്യാനം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. കെ ജി ശങ്കരപ്പിള്ളയുടെ ബംഗാൾ വായിച്ചിട്ടുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്ന മിക്കവാറും പേര്. ബംഗാളിൽ നിന്നൊരു വാർത്തയുമില്ല എന്ന് പറഞ്ഞാണ് ആ കവിത തുടങ്ങുന്നത് തന്നെ. ബംഗാളിൽ നിന്നൊരു വാർത്തയുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബംഗാളിൽ നിന്നാണ് വാർത്ത ഉണ്ടാകേണ്ടത് എന്ന് തന്നെയാണ്. ബീഹാർ പ്രതീക്ഷിക്കുക വേണ്ട. അങ്ങനെ ബീഹാറിനെ യു പിയോ അപരവൽക്കരിക്കുന്നു എന്നൊരു വശം തീഷ്ണ ഇടതുപക്ഷ കാലഘട്ടത്തിലെ ആധുനിക സാഹിത്യത്തിനുണ്ട്. ആ ബൃഹദാഖ്യാനങ്ങളെ നിരാകരിക്കുന്ന അനവധി എഴുത്തുകളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ജോസഫിൻ്റെയും രേണുകുമാറിൻ്റെയും കവിതകൾ, ഇ രാമൻ്റെയും വീരാൻകുട്ടിയുടെയും ഒക്കെ കവിതകൾ വരുന്ന വരുമ്പോൾ ഈ ആധുനികത സൃഷ്ടിച്ചു വെച്ച വലിയ എടുപ്പ് മാതൃകകൾ ഒന്നൊന്നായി ചീട്ടുകൊട്ടാരങ്ങൾ പോലെ കേരളത്തിൽ നിലം പതിക്കുന്നതാണ് കാണുന്നത്. അവ കവിത ലളിതമാക്കി, സാഹിത്യം ലളിതമാക്കി എന്നുള്ളതല്ല, ലളിതവൽക്കരിക്കുക എന്ന് പറയുന്നത് രീതിശാസ്ത്രപരമായ ഒരു സമീപനം മാത്രമാണ്. അതിൻ്റെ ഉള്ളടക്കം ആധുനികത കൊണ്ടുവന്നതിനേക്കാൾ മറ്റൊരു സങ്കീർണത കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ ഘട്ടത്തിൽ അദ്ദേഹം വെച്ച ഒരു അഭിപ്രായം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കൊള്ളാം. ഘടനാവാദാനന്തര ചിന്ത തലകുത്തി നിർത്തപ്പെട്ട ഈ പ്രത്യയശാസ്ത്ര വായനകളിൽ നിന്നുമാണ് വ്യത്യസ്തമായ അത് ഉൽപാദനം ഉൽപാദനം സാധ്യമാക്കിയത്. ഷേക്സ്പിയറുടെ പാരായണത്തിലൂടെ വിക്ടോറിയൻ യുഗത്തിൻ്റെ ബലതന്ത്രങ്ങളുടെ ഘടകങ്ങളെ വേർതിരിച്ചെടുത്തതിലൂടെ അതീശവർഗ വംശതാൽപര്യങ്ങളുടെ നിഷേധമാണ് രൂപം കൊണ്ടത്. അതങ്ങനെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാഷാലീലകളാൽ അടിച്ചേൽപ്പിക്കപ്പെട്ട പൊതുബോധത്തെ മറികടന്നുകൊണ്ടും ഉപദേശീയത എന്ന അസ്തിത്വത്തെ നിഷേധിച്ച് വ്യവഹാരങ്ങളിലെ കർത്തൃത്വമാക്കുവാനും സാധിച്ചു. ഇത് പുതിയ കാലഘട്ടത്തിലെ ദലിത് എഴുത്തുകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമാണ്. ദലിത് എന്നാൽ അവ ഒരു പ്രതിനിധാനമാണെന്നും അന്വേഷണമാണെന്നും കൊണ്ടുവരികയാണ് ചെയ്തത്. മറ്റൊന്ന് കൂടെ അതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, അഞ്ച് മിനിറ്റ് കൊണ്ട് തീർത്തോളാം. പറയാനുള്ളത്, ദലിത് എന്ന് കേൾക്കുമ്പോൾ പലരും ധരിക്കുന്നത് ഇവിടുത്തെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട, ഏറ്റവും ചവിട്ടി അരയ്ക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഉയർത്തെഴുന്നേൽപ്പെന്ന് മാത്രമാണ്. വാസ്തവത്തിൽ അതല്ല. ദലിത് മലയാളിയെ നിർവചിക്കുവാൻ നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ ശ്രമങ്ങളിലൊന്നാണ്. നമ്മളെല്ലാം അതുകൊണ്ട് ദലിതരാണ്. ദലിത് എന്ന് പറയുന്നത് ഒരു നാഗരികതയാണ്, പരിഷ്കൃതമായൊരു ജനപദമാണ് ദലിത് എന്ന സങ്കല്പമാണ് പോസ്റ്റ് മോഡേൺ ദലിത് ലിറ്ററേച്ചർ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇതിനെ പരിഗണിക്കുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്തു എന്നുള്ളത് കൂടാണ് കെ കെ കൊച്ചിൻ്റെ ഒരു വലിയ സവിശേഷത. നമ്മുടെ കാലഘട്ടത്തിലെ, നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ വ്യത്യസ്തതകളെ അഡ്രസ്സ് ചെയ്തു. വ്യത്യസ്തതകളെ അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ഒരു വ്യത്യസ്തതയാണ്. നമ്മുടെ മുഖ്യധാരയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ചിന്തിക്കുകയും എഴുതുകയും ചെയ്യുന്നു എന്നുള്ളത് വ്യത്യസ്തതയാണ്. നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ വ്യത്യസ്തതകളെ അഭിസംബോധന ചെയ്യാത്ത ഒരെഴുത്തും ഇനി മുമ്പോട്ട് പോകില്ല എന്ന് കണ്ടുകൊണ്ടാണ് കെ കെ കൊച്ച് നമ്മളിൽ നിന്ന് വിട്ടുപോയത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.